നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ജീവിച്ചിരിക്കുന്നവരെന്നോ മരിച്ചവരെന്നോ വ്യത്യാസമില്ലാതെ ഗസയിൽ ഇസ്രായേൽ ക്രൂരത നടക്കുന്നു എന്ന് പറഞ്ഞൊരു വാർത്ത പുറത്തുവരികയാണ്. വടക്കൻ ഗസയിലെ സെമിത്തേരിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത് എന്നാണ് പറയുന്നത്. സെമിത്തേരിയിലെ കല്ലറകൾ ഇസ്രായേൽ സൈന്യം ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തി. തകർക്കപ്പെട്ട കല്ലറകളുടെ ദൃശ്യങ്ങൾ എക്സ് അടക്കമുള്ള സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അതിനിടെ ബന്ദിമോചന ചർച്ചയ്ക്കായി ഖത്തറിലേക്ക് പോകാൻ തയ്യാറായ മൊസാദ് തലവന്റെ നീക്കം ഇസ്രായേൽ യുദ്ധ ക്യാബിനറ്റ് തടഞ്ഞു. ഇസ്രായേൽ ചാരസംഘടനയുടെ തലവൻ ഡേവിഡ് ബെർണയുടെ യാത്രയാണ് യുദ്ധ ക്യാബിനറ്റ് തടഞ്ഞത്. ഗസയിൽ ശാശ്വത വെടിനിർത്തലിന് സമ്മർദ്ദം ചെലുത്തണമെന്ന യൂറോപ്യൻ യൂണിയൻ ആവശ്യവും ശക്തമാവുകയാണ്. സ്പെയിൻ, അയർലാൻഡ്, ബെൽജിയം, മാൾട്ട തുടങ്ങിയ രാജ്യങ്ങൾ ഈ ആവശ്യവുമായി രംഗത്തുണ്ട്. ഗസയിൽ സ്ഥിതിഗതികളെക്കുറിച്ച് ഇ യു അംഗരാജ്യങ്ങൾ സമവായത്തിലെത്തണമെന്ന് സ്പാനിഷ് പ്രധാനമന്ത്രി പെട്രോ സാഞ്ചസ് ആവശ്യപ്പെട്ടു. വ്യാഴാഴ്ച ബ്രസൽസിൽ നടന്ന യൂറോപ്യൻ യൂണിയൻ ഉച്ചകോടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വെടിനിർത്തലിനെ സ്പെയിൻ പിന്തുണയ്ക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. വെടിനിർത്തൽ നയതന്ത്ര നീക്കത്തിന് വഴിയൊരുക്കണമെന്നും ദുരാഷ്ട്ര സമീപനം യാഥാർത്ഥ്യമാകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗസയിൽ വെടിനിർത്തൽ വേണമെന്നും സാധാരണക്കാരെ കൊലപ്പെടുത്തുന്നത് അവസാനിപ്പിക്കണമെന്നും സ്പെയിൻ നിരന്തരമായി ആവശ്യപ്പെട്ടു വരികയാണ്. ഗസ വിഷയത്തിൽ യൂറോപ്യൻ യൂണിയന് ഇരട്ടത്താപ്പാണ് എന്നും ഗ്ലോബൽ സൗത്തിന് മുന്നിൽ യൂണിയൻ വിശ്വാസ്യത നഷ്ടമായിരിക്കുകയാണ് എന്നും അയർലാൻഡ് പ്രധാനമന്ത്രി ലിയോ വരാക്തർ പറയുന്നു. ഹമാസ് നടത്തിയ ഭീകരാക്രമണത്തെ അപലപിക്കുന്നതിനോടൊപ്പം തന്നെ ഫലസ്തീനികൾക്ക് നീതി ലഭിക്കാൻ ആഹ്വാനം ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഹമാസ് നേതാക്കൾക്ക് വിലയിട്ട് I D F ഇപ്പോൾ രംഗത്ത് വരികയാണ്. മുതിർന്ന ഹമാസ് നേതാക്കളുടെ ഒളിയിടങ്ങളെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് വൻതുക പ്രതിഫലം വാഗ്ദാനം ചെയ്ത ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ഗസയിൽ ലഘുലേഖകൾ വിതരണം ചെയ്തു. ഹമാസ് നേതാവ് യഹിയ സിൻവാറിനെ കുറിച്ച് വിവരം നൽകുന്നവർക്ക് നാലു ലക്ഷം ഡോളറും സഹോദരൻ മുഹമ്മദ് സിൻവാറിനെ കുറിച്ച് വിവരം നൽകുന്നവർക്ക് മൂന്ന് ലക്ഷം ഡോളറും നൽകുമെന്നാണ് വാഗ്ദാനം. ഖാൻ യൂനൂസിന് ബ്രിഗേഡ് കമാൻഡർ റഫ സലാമക് രണ്ട് ലക്ഷം ഡോളറും ഹമാസിന്റെ സൈനിക വിഭാഗം മേധാവി മുഹമ്മദ് ദെയ്ഫിന് ഒരു ലക്ഷം ഡോളറുമാണ് വിലയിട്ടിരിക്കുന്നത്. വിവരം നൽകുന്നവരുടെ പേരുകൾ രഹസ്യമായി സൂക്ഷിക്കുമെന്നും പറയുന്നുണ്ട്. ഫോൺ നമ്പറും ഇതിനോടൊപ്പം തന്നെ നൽകിയിട്ടുമുണ്ട്. എന്തായാലും ഇതാ നേരത്തെയും ഇത്തരത്തിലുള്ള ഈ ലഘുലേഖകൾ ഇസ്രായേൽ ഗസ ഭൂമിയിൽ വിതരണം ചെയ്തിരുന്നുവെങ്കിലും കാര്യമായ ഒരു നടപടികളും ഉണ്ടായിരുന്നില്ല. കാരണം സ്വന്തം ജീവനെ ഭയന്ന് ആരും തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു വിവരവും നൽകിയില്ല. ബന്ദികളെക്കുറിച്ച് ഏതെങ്കിലും വിവരം അറിയുന്നവർ നൽകണമെന്നായിരുന്നു അന്നത്തെ ലഘുലേഖയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ തലവന്മാരെ കുറിച്ച് എന്തെങ്കിലും വിവരം അറിയുന്നവർ അറിയുന്നവർ പറയണം, അവർക്ക് ലക്ഷങ്ങളാണ് അവരെ കാത്തിരിക്കുന്നതടക്കമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ജീവനുണ്ടെങ്കിലല്ലേ ഈ ലക്ഷങ്ങൾക്കൊക്കെ ആവശ്യമുള്ളൂ എന്നാണ് പലരും ഇതിന് പരിഹാസ രൂപേണ പറയുന്നത്.